ELEGANZ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്നത് വിചിത്രയിൽ വരുന്ന ഫർസാരിയാണ്. റേറ്റ് കേൾക്കണ്ടേ? റേറ്റ് ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ്. നമ്മളിപ്പോൾ ഈ ഉടുത്തിരിക്കുന്ന സാരി കണ്ടാൽ ആരെങ്കിലും പറയോ ഇരുന്നൂറ്റി എൺപത് രൂപയുള്ളൂ ഇതിന് റേറ്റ് എന്ന്? അപ്പോൾ ഇന്നത്തെ കളക്ഷൻ പത്ത് കളർ ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നമ്മൾ തന്നെ ഒരു പല തവണ വീഡിയോ ചെയ്തിട്ടുള്ള ഐറ്റമാണ്, എങ്കിലും എപ്പോഴും ഡിമാൻഡിങ് ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പത്ത് കളറുകളിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ സാരീസിന്റെയും ചുരിദാർ മെറ്റീരിയൽസിന്റെയും കളക്ഷനാണ് നമ്മൾ കൊണ്ടുവരുന്നത്. നമ്മൾ ലാസ്റ്റ് ചെയ്ത വിചിത്രയിൽ സ്റ്റോൺ വെച്ചിട്ടുള്ള സാരി ആയിരുന്നു. അപ്പോൾ ഒരുപാട് നല്ല റിവ്യൂ ആയിരുന്നു കിട്ടിയ. എല്ലാവരും തന്നെ നല്ല റിസൾട്ട് ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അതും ഇരുന്നൂറ്റി എൺപത് രൂപ ആ ഒരു റേറ്റിൽ തന്നെ വന്നിരുന്നതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ അത്രയും വിലയുള്ളൂ എന്നൊന്നും ആ സാരി ഉടുത്ത് കഴിയുമ്പോഴും തോന്നത്തില്ല, നല്ല ഐറ്റം തന്നെയാണ്. ഇതും അതുപോലെ തന്നെ അടിപൊളിയായിട്ട് വരുന്ന ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രം റേറ്റ് വരുന്ന അടിപൊളി ഫർസാരിയാണ് വന്നേക്കുന്നത്. പത്ത് കളറാണ് കേട്ടോ. അപ്പോൾ ഓരോ കളറും നല്ല കളറുകളാണ്. നമുക്ക് ഏത് കളർ എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ. അതുപോലെ നല്ല കളറുകളാണ് വന്നേക്കുന്നത്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മാത്രം പോരാ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണതിനൊപ്പം ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ടിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കണം കേട്ടോ. നമ്മൾ എല്ലാ ദിവസവും വൈകിട്ട് ആറ് മണിക്ക് വീഡിയോസ് ഇടുന്നതാണ്. അപ്പോൾ കാണാനായിട്ട് എളുപ്പമുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് വീഡിയോസ് ഇടുമ്പോൾ ലിങ്ക് കയറി വരത്തില്ല. ഇനി ആർക്കെങ്കിലും ലിങ്ക് കിട്ടിയിട്ടില്ല അങ്ങനെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ ചാനലിലെ ലിങ്ക് അയച്ചു തരാം കേട്ടോ. അതുപോലെ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ നമ്മൾ കുറേ വിന്നറൊക്കെ കുറേ ദിവസമായിട്ട് പെൻഡിങ് ആയിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ നാളത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്ന രണ്ട് കമന്റ് വിന്നേഴ്സ് ആയിരിക്കും. അതായത് ഇന്നത്തെ വീഡിയോയുടെയും കൂടി നോക്കിയിട്ട് രണ്ട് കമന്റ് വിന്നേഴ്സ് ആണ് നാളത്തെ വീഡിയോയിൽ വരാൻ പോകുന്നത്. അപ്പം കഴിഞ്ഞ ഒരാഴ്ചയിൽ നമ്മൾ കമന്റ് വിന്നറെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതും കൂടെ വെച്ചിട്ട് രണ്ട് കമന്റ് വിന്നർ ആയിരിക്കും നാളത്തെ വീഡിയോയ്ക്ക് വരുന്നത്. മാക്സിമം ഷെയർ ചെയ്യുക, ഷെയർ ചെയ്തതിന്റെ ലിസ്റ്റ് കൂടി ഇട്ട് തരിക കേട്ടോ. അപ്പം ഇന്നത്തെ സാരി ഫസാരി പത്ത് കളർ ഷെയ്ഡുകളിൽ അവൈലബിൾ ആക്കിയിരിക്കുന്ന ഫസാരിയാണ്. ഫസ്റ്റ് വൺ വരുന്ന നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് വന്നേക്കുന്നത്. അതാണ് ഞാൻ ഉടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഈ വിചിത്ര ഫസാരിയെ കുറിച്ച് ഇനി ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാനില്ല, കാരണം ഒരുപാട് പേര് നമ്മൾ ഐറ്റം നമ്മൾ തന്നെ പലതവണ കൊടുത്തിട്ടുള്ള ഐറ്റമാണ്, പല ഇതിലും കാണുന്ന ഐറ്റം തന്നെയാണ്. പക്ഷേ ഇത് എപ്പോഴും ഭയങ്കര ഡിമാൻഡിങ് ആണ്. ആദ്യാദ്യമൊക്കെ എല്ലാവരും സാരിയായിട്ട് കൊടുത്തു, ഇപ്പം എല്ലാവരും ചുരിദാർ തയ്ക്കുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും വിചിത്ര ഫസാരി എപ്പോഴും ഡിമാൻഡിങ് ഉള്ള ഐറ്റം തന്നെയാണ്. കാരണം നമുക്ക് ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഈ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നമുക്ക് ഇത്രയും മീറ്റർ തുണി കിട്ടുന്നുണ്ട്. ചുരുങ്ങിയത് രണ്ടു പേർക്ക് എന്തായാലും നല്ലൊരു ടോപ്പ് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അതല്ലാതെ നമ്മൾ പെർ മീറ്റർ മുറിച്ചെടുക്കുമ്പോൾ നല്ല റേറ്റ് ആവും. അപ്പൊ അതുകൊണ്ട് നമുക്ക് എല്ലാവരും തന്നെ ഈ സാരി മേടിച്ചിട്ട് ചുരിദാർ അടിക്കുകയാണ് മാക്സിമം ചെയ്യണത്. സാരിയായിട്ട് കുറച്ച് ദിവസം ഉടുക്കണമെങ്കിൽ ഉടുക്കുക, അത് കഴിഞ്ഞിട്ട് ചുരിദാർ അടിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പം അങ്ങനെയാണ്. പുറത്ത് മഴ പെയ്യുന്നുണ്ട്, അതിൻ്റെതായ ചെറിയൊരു സൗണ്ടിന് പ്രശ്നം ഉണ്ടാവും, ക്ഷമിക്കുക. അപ്പം ഇന്നത്തെ first collection first colour shade ഇതാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്.
നമുക്ക് ഫസാരി എപ്പോഴും ആ സെയിം ബ്ലൗസ് ഇടുന്നേക്കാളും കുറച്ച് വെറൈറ്റി, വെറൈറ്റി മീൻസ് കുറച്ച് ലുക്ക് തോന്നുന്ന ഒരു ബ്ലൗസ് ഇടുവാണെങ്കിൽ ആ സാരിയുടെ ഒരു ഇരട്ടി ലുക്ക് വരും കേട്ടോ. കാരണം നമ്മൾ ആ പ്ലെയിൻ ഉള്ള ബ്ലൗസ് ഇടുമ്പോഴോ അല്ലെങ്കിൽ ആ സെയിം കളറുള്ള ബ്ലൗസ് ഇടുമ്പോഴോ ആ സാരിക്ക് കിട്ടുന്ന ഒരു ലുക്കിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് വരുന്നത് നമ്മൾ ഇച്ചിരി കുറച്ച് എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള ബ്ലൗസ് ഇടുവാണെങ്കിൽ ആ ലുക്ക് തന്നെ മാറും. നമുക്ക് ഇന്ന് വന്നേക്കുന്ന ഓരോ കളർ ഷെയ്ഡും ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡുകളാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു പിങ്ക് ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ഇതൊന്നും അത്ര നമ്മൾ എപ്പോഴും കാണുന്ന ഒരു കളേഴ്സ് അല്ല. വിചിത്രയിലാണെങ്കിൽ പോലും നമ്മൾ ഈ ഒരു ഇത്ര തെളിഞ്ഞ ഭംഗിയുള്ള ഒരു കളറൊന്നും നമുക്ക് എപ്പോഴും അങ്ങനെ കിട്ടാറില്ല. ഇത് നല്ല ഭംഗിയുള്ള ഒരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്, കളർ വ്യത്യാസമുള്ളത് ഞാൻ പറയാം. ഈ ഒരു നല്ല ഭംഗിയുള്ള ഒരു പീച്ച് ഷെയ്ഡ് വരും കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. നമുക്ക് ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരും. ഒരു ഫോർട്ടി റുപ്പീസ് നമുക്ക് ഇതിന് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതോട് കൂടിയാണ് നമ്മൾ പേയ്മെൻറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപ. അത് മാത്രം അടച്ചാൽ മതി കേട്ടോ. മുന്നൂറ്റി ഇരുപത് രൂപയാണ് നമ്മുടെ പേയ്മെൻറ്റ് വരുന്നത്. അപ്പം ഈ ഒരു ഗൂഗിൾ പേ ആണ് പേയ്മെൻറ്റ് വരുന്നത്. ഇതാണ് നെക്സ്റ്റ് വൺ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ, നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡുകളാണ് നമ്മുടെ വന്നേക്കുന്നത്. പത്ത് കളർ ഷെയ്ഡും ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇത് വരും. നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കേണ്ട ആവശ്യമില്ല. ഫുൾ ഇത് ഈ ഒരു ഒറ്റ പാറ്റേൺ തന്നെയാണ്, നമ്മൾ ഉടുത്തിരിക്കുന്ന പോലെ തന്നെ വരും. നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാനൊക്കെ പറ്റുന്ന സാരി തന്നെയാണ്. അപ്പൊ നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു പീച്ച് കളർ, ഭംഗിയുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. എപ്പോഴും നമുക്ക് എല്ലാവരും ചോദിക്കുന്ന കളറാണ് കേട്ടോ ഈ ലാവണ്ടർ. നല്ല ഭംഗിയുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. നല്ല തെളിഞ്ഞ ലാവണ്ടർ, ഒത്തിരി ഡാർക്ക് ആയിട്ടുള്ള ലാവണ്ടർ അല്ല, നല്ല ഭംഗിയുള്ള ഒരു തെളിഞ്ഞ ലാവണ്ടർ ആണ് വന്നേക്കുന്നത്. ഇതാണ് കേട്ടോ വരുന്നത്. ഇത് നമ്മൾ ചുരിദാർ തയ്ച്ചിട്ട് നെറ്റിന്റെ ഈ കളറ് ലാവണ്ടറിന്റെ നെറ്റിനും കൂടെ ഷോളായിട്ടൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ചുരിദാർ തയ്ക്കണമെന്ന് മാത്രമല്ല കേട്ടോ ഞാൻ പറയുന്നത്, സാരി എപ്പോഴും സാരി ആയിട്ട് തന്നെ ഉടുക്കണ തന്നെ ഭംഗിയുള്ളത്. പിന്നെ സാരി ഒന്നും ഉടുക്കാൻ ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ നമുക്ക് ചുരിദാർ തയ്ച്ചിടാം എന്നുള്ളൊരു ഓപ്ഷനാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരുപാട് നീട്ടി പിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൗണ്ട് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പറഞ്ഞു പോകാം. കളർ ചേഞ്ച് കാണിച്ചാൽ മതിയല്ലോ. ഓൾറെഡി നമ്മളൊരു സാരി ഉടുത്തിട്ടുണ്ട്. ഫർസാരി എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡ് വരും. നല്ല രസമുള്ള കളറാണ് കേട്ടോ. പൊതുവെ ലാവണ്ടർ ഷെയ്ഡിനോട് എല്ലാവർക്കും ഒരു ക്രേസാണ്. അപ്പോൾ ആ ലാവണ്ടർ ഷെയ്ഡ് നമുക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ നമ്മൾ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിച്ചോട്ടോ വീഡിയോ കാണുമ്പോൾ അപ്പം തന്നെ. കാരണം ചില വീഡിയോസ് ചിലരിലേക്ക് ലേറ്റ് ആയിട്ടാണ് എത്തുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ചില ദിവസങ്ങളിൽ മാത്രമാണ് നമുക്ക് പെൻഡിങ് വരാറുള്ളത്. അല്ലാത്ത ദിവസങ്ങളിലെല്ലാം വീഡിയോസ് ഉണ്ടാവും. ആറ് മണിക്കാണ് കേട്ടോ വീഡിയോസ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് കളർ നല്ല ഭംഗിയുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡ് വരും. ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. റോയൽ ബ്ലൂവോ അല്ലാത്ത ബ്ലൂ ഒന്നും അല്ല കേട്ടോ, പീകോക്ക് ബ്ലൂവോ ഒന്നുമല്ല, നേവി ബ്ലൂ ആണ് കറക്റ്റ് കളർ വരുന്നത്. നെക്സ്റ്റ് വൺ നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂവിൻ്റെ ഷെയ്ഡാണ്. ഇതൊരു അല്പം വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ചേഞ്ച് ഉണ്ട്. നേവി ബ്ലൂ ആണ് നമ്മൾ നേരിൽ കാണുന്നത് തന്നെ നേവി ബ്ലൂ ആണ് നമ്മൾ. പക്ഷേ വീഡിയോയിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി റോയൽ ബ്ലൂവിൻ്റെ ഒരു ടച്ച് എടുത്ത് നിൽക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. പക്ഷേ കറക്റ്റ് നോ നേവി ബ്ലൂ ആണ് കളർ ഷെയ്ഡ് വരുന്നത്.
നല്ല രസമാണ് കേട്ടോ. ഈ നേവി ബ്ലൂവിൻ്റെ ഒക്കെ സാരി നമ്മൾ പിങ്ക് കളറുള്ള ബ്ലൗസൊക്കെ ഇട്ടിട്ട് കൊടുക്കുമ്പം എപ്പോഴും നല്ല ഭംഗിയാണ് കേട്ടോ നേവി ബ്ലൂവിൻ്റെ സാരി വരുന്നത്. നല്ല പിങ്കും, അതായത് നമ്മൾ ഈ കാണിക്കുന്ന, ഞാൻ ഉദ്ദേശിച്ചത് ഈ പിങ്ക് അല്ല കേട്ടോ, കുറച്ചുകൂടി ഡാർക്ക് ഷെയ്ഡിലുള്ള പിങ്ക് ഉണ്ടല്ലോ, ആ ഒരു പിങ്ക്, റാണി പിങ്ക് പോലത്തെയുള്ള പിങ്കൊക്കെ കൊടുത്തിട്ട് മീൻസ് ബ്ലൗസൊക്കെ ഇട്ടിട്ട് കോൺട്രാസ്റ്റ് ആയിട്ട് ഉടുക്കേണ്ടവർക്ക് അങ്ങനത്തെ ടൈപ്പ് ബ്ലൗസൊക്കെ ഇട്ടിട്ട് ഈ സാരി ഉടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്, റോയൽ ബ്ലൂ ഒന്നുമല്ല, നേവി ബ്ലൂ ആണ് കറക്റ്റ് ഷെയ്ഡ് വരുന്നത്. റേറ്റ് വരുമ്പോഴത്തേക്കും ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ഇതാണ് കേട്ടോ. ഒന്ന് ഇത് വിശദീകരിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല, സെയിം അതുപോലെ തന്നെ നമ്മൾ ഈ ഉടുത്തിരിക്കുന്ന സെയിം പാറ്റേൺ തന്നെ ഫുൾ ഈ ഒരു പാറ്റേൺ തന്നെയാണ് സാരി ഫുൾ ലുക്ക് വരുന്നത്. നേവി ബോട്ടിൽ ഗ്രീൻ കളറാണ് നെക്സ്റ്റ് വൺ വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നമുക്ക് എപ്പോഴും ബോട്ടിൽ ഗ്രീനും പിങ്കും ലാവൻഡറും ആ ഒരു ഷെയ്ഡുകളൊക്കെയാണ് എപ്പോഴും ചോദിക്കുന്നത്. എന്നാലും ഞാനൊരു പത്ത് കളർ ഷെയ്ഡുകൾ അവൈലബിൾ ആക്കിയിട്ടാണ്. കാരണം ഒന്നോ രണ്ടോ കളറാകുമ്പോൾ നിങ്ങൾക്ക് ഏത് സെലക്ട് ചെയ്യാ പെട്ടെന്ന് സെലക്ട് ചെയ്യുമല്ലോ. പത്ത് കളറാകുമ്പോൾ ഇച്ചിരി പയ്യല്ലേ സെലക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, കാരണം ഏതെടുക്കുന്ന ഒരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ എത്ര പീസ് വേണേലും എടുക്കാം, എല്ലാ കളറിൽ നിന്നും ഓരോന്നൊക്കെ എടുത്ത് വെച്ചോന്നേ, കാരണം ഇപ്പോഴല്ലെങ്കിൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടായാലും ചുരിദാർ തയ്ച്ചിടാം. അപ്പം നെക്സ്റ്റ് കളർ ഇത് വരും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്, ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഞാൻ പറഞ്ഞത് സത്യമല്ലേ, ഇപ്പം നിങ്ങൾക്ക് തന്നെ തോന്നണല്ലേ ഇതിനകത്ത് ഏത് കളർ എടുക്കണേന്ന്. എനിക്കും നല്ല കൺഫ്യൂഷൻ ആയിരുന്നു. പിന്നെ ഞാൻ ഏതെങ്കിലും ഒരെണ്ണം എടുക്കണല്ലോ എന്ന് ഓർത്തെടുത്ത് എടുത്തതേ ഉള്ളൂ. നെക്സ്റ്റ് വൺ വരുമ്പോൾ നല്ലൊരു ഗ്രേപ്പ് കളർ വരും. ഓരോ കളറും നമുക്ക് മുഖത്തിന് കുറച്ചുകൂടി ഭംഗി തരുന്ന കളറാണ് കേട്ടോ. എല്ലാ കളറും അതെ, ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള കളറാണ്. പിന്നെ എന്താ പറയുക, സംഭവം അടിപൊളി തന്നെയാണ് കേട്ടോ. നല്ലൊരു ഐറ്റാണ്. ഈ ഒരു റേറ്റിന് ഇരുന്നൂറ്റി എൺപത് രൂപ റേറ്റിന് നമുക്കിത് അടിപൊളി തന്നെയാണ്. കാരണം നല്ല ഭംഗിയുള്ള ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇത് വരും കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡ് തന്നെയാണ്. ഓരോ കളർ എടുക്കുമ്പോഴും ഭംഗിയാണെന്ന് പറയേണ്ട ആവശ്യം തന്നെയില്ല, കാരണം നമുക്ക് ഓരോ കളറിനും അതിൻ്റെതായ ഭംഗിയുണ്ട്. അപ്പോൾ നെക്സ്റ്റ് കളർ ഇതാണ് വരുന്നത്. നല്ല റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇത് വരും കേട്ടോ. നമ്മൾ രണ്ടും കൊണ്ടുവന്നിട്ടുള്ളതാണ് ഇതിനു മുമ്പ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി റേറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ അഫോർഡബിൾ പ്രൈസിലേക്ക് നമ്മൾ കൊണ്ടുവന്നേക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് ആരും ഈ ഓഫർ മിസ് ചെയ്യേണ്ട. പിന്നെ ഇനി റീസ്റ്റോക്ക് വരുന്നതൊക്കെ എപ്പോഴാണെന്ന് നമുക്ക് പിന്നീട് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കിട്ടുമ്പോൾ ചാടി എടുത്ത് വെച്ചോട്ടോ. നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളറാണ്. ഇത് വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മസ്റ്റാർഡ് യെല്ലോ ആണ് വരുന്നത്. ഇത് വരും ഗോൾഡൻ യെല്ലോ ആയിട്ടോ മസ്റ്റാർഡ് യെല്ലോ എന്നൊക്കെ പറയത്തക്ക രീതിയിൽ നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് വരുന്നത്. ഇത് വരും. ഇതിനും ഈ ബ്ലൗസ് നല്ല മാച്ചിങ് ആണ് കേട്ടോ. ഒരുവിധം കുറേ കളേഴ്സിനൊക്കെ നമുക്ക് നമ്മൾ ഈ മൾട്ടി കളർ ബ്ലൗസ് എടുക്കുമ്പോൾ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുവിധ സാരിക്കൊക്കെ നമുക്കത് ഒപ്പിക്കാൻ പറ്റും അല്ല? കാരണം എല്ലാ സാരിക്കും നമ്മൾ പ്രത്യേകം പ്രത്യേകം ബ്ലൗസ് തയ്ച്ചെടുത്ത് വെക്കേണ്ട ആവശ്യമില്ല. മൾട്ടി കളറുള്ള ഒന്ന് രണ്ട് ബ്ലൗസൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ, പല കളറിലുള്ള ബ്ലൗസ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് പല സാരികൾക്കും ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഇപ്പം എന്നാന്ന് പറഞ്ഞാലും ഒരു സാരിയും ബ്ലൗസ് സെപ്പറേറ്റ് കാണുമ്പോൾ വേറെ വേറെ കാണുമ്പോൾ അതിൻ്റെ ഭംഗി അത്ര നമുക്ക് ഉണ്ടായെന്ന് വരത്തില്ല. നമ്മളത് വേറെ ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഭംഗി അറിയാൻ പറ്റത്തുള്ളൂ. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ബ്ലൂ സാരിക്ക് ഈ ഒരു മൾട്ടി കളർ ബ്ലൗസ് എടുത്തിട്ട് ഇത് ഇതിന് പറ്റുമോ ടോപ്പ് തയ്ക്കണമെങ്കിൽ ടോപ്പ് തയ്ക്കാം, സാരി ആയിട്ട് കൊടുക്കണമെങ്കിൽ സാരി ആയിട്ട് കൊടുക്കാം.
നമുക്ക്
നമുക്ക് കുഞ്ഞു മക്കൾക്കൊക്കെ ഉണ്ടെങ്കിൽ ഉടുപ്പ് തയ്ക്കാനായിട്ട് ഈ ഗ്രീൻ്റെ പോർഷൻ താഴെ വെച്ച് കൊടുത്തിട്ട് മേളിൽ ഒരു റെഡിൻ്റെ പീസൊക്കെ വെച്ച് കൊടുക്കുവാണെങ്കിൽ, റെഡ് നെറ്റിൻ്റെ പീസൊക്കെ വെച്ച് കൊടുക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നമുക്ക് ലാസ്റ്റ് വൺ വരുന്നത്. അങ്ങനെ പത്ത് കളർ ഷെയ്ഡുകളാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കാണുന്നപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിച്ചോളൂ കേട്ടോ. എൺപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പം ലാസ്റ്റ് വൺ ഇത് വരും. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ് തന്നെ. ഇനി അതിനകത്ത് മാത്രമായിട്ട് ഭംഗിയുള്ളതെന്ന് പറയാതിരിക്കണ്ട, ഇത് ഈ ഒരു കളറാണ് കേട്ടോ വരുന്നത്. നമ്മുടെ വീഡിയോ പത്ത് കളർ ഷെയ്ഡുകളിൽ വന്നിട്ടുണ്ട്. വിചിത്ര ഫർസാരിയുടെ വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു പീസ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇരുന്നൂറ്റി എൺപത് പ്ലസ് നാൽപ്പത് രൂപ ഷിപ്പിംഗ് ചാർജ്, അങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നമ്മൾ നോർമൽ പാഴ്സലായിട്ട് പോസ്റ്റ് വഴിയാണ് കേട്ടോ അയച്ചു തരുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വിചിത്രയുടെ നല്ല കളക്ഷൻ ചുരിദാർ മെറ്റീരിയൽസിൽ നല്ല പാറ്റേണിൽ നല്ല ഹെവി വർക്ക് വന്നിട്ടുള്ള മെറ്റീരിയൽസൊക്കെ വരുന്നുണ്ട് അടുത്ത വീഡിയോയിൽ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.